ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രോയിന്റെ ഇന്ത്യയിലെ അഞ്ചാമത്തെ മോഡലായ basalt coupe S U V officially reveal ചെയ്തു. ഇന്ത്യ, സൗത്ത് അമേരിക്ക, യൂറോപ്യൻ മാർക്കറ്റുകൾക്ക് വേണ്ടിയാണ് ബസാൾട്ട് എന്ന കൂപ്പെ എസ് യു വിയെ സിട്രോയിൻ നിർമ്മിച്ചിരിക്കുന്നത്. C three, C three Aircross എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ബസാൾട്ടും സിട്രോയിൻ നിർമ്മിച്ചിരിക്കുന്നത്. സി ത്രീ എയർക്രോസിന് സിമിലർ ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ തന്നെയാണ് ബസാൾട്ടിനെങ്കിലും സ്ലൈറ്റ്ലി ഡിഫറൻറ്റ് ഫിനിഷാണ് ഗ്രില്ലുകൾക്ക് നൽകിയിട്ടുള്ളത്. സിൽവർ ഫിനിഷിലുള്ള സ്കിഡ് പ്ലേറ്റും ടു പാർട്ടായിട്ടുള്ള ഗ്രില്ലുകൾക്ക് മുകളിലായി ക്രോം ഫിനിഷിൽ സിട്രോയിന്റെ ലോഗോ നൽകിയിരിക്കുന്നു. L E D D R എല്ലും L E D projector ഹെഡ്ലാമ്പും മറ്റൊരു പ്രത്യേകതയാണ്. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് സ്റ്റൈലിഷ് ആയിട്ടുള്ള പതിനാറ് ഇഞ്ച് അലോയ് വീലുകളാണ്. സി ത്രീ എയർക്രോസിലെ പോലെ തന്നെ പുൾ ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ആണ് ബസാൾട്ടിനും സിട്രോയൻ നൽകിയിട്ടുള്ളത്. ഡ്യുവൽ ടോൺ ബമ്പറിന് ബ്ലാക്കും സിൽവർ ഫിനിഷും നൽകിയിരിക്കുന്നു. ത്രീ ഡി എഫക്റ്റുള്ള ഹാലജൻ ടെയിൽ ലാമ്പുകൾ മനോഹരമാണ്. ഫൈവ് മോണോട്ടോൺ കളർ ഓപ്ഷൻസ് ആണ് ബസാൾട്ടിന് സിട്രോൺ നൽകിയിട്ടുള്ളത്. Ten point two inch floating touch screen infotainment system, seven inch digital instrument cluster, wireless charging എന്നിവയും നൽകിയിട്ടുണ്ട്. സിട്രോയിന്റെ ഇന്ത്യയിലെ മോഡലുകളിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന മോഡലാണ് ബസാൾട്ട്. ബസാൾട്ടിൽ സേഫ്റ്റിയുടെ ഭാഗമായി six air bag, E S B, hill hold assist, T P M S എന്നിവയും സ്റ്റാൻഡേർഡായി എല്ലാ വേരിയന്റുകളും നൽകിയിട്ടുണ്ട്. ഡാഷ്ബോർഡ് ഡിസൈനും സി ത്രീ എയർക്രോസിന് സിമിലർ ആണ്. ഫ്രണ്ട് ആംറസ്റ്റും റിയർ എ സി വെന്റുകളും നൽകിയിരിക്കുന്നു. നാനൂറ്റി എഴുപത് ലിറ്ററാണ് ബസാൾട്ട് കൂപ്പെ എസ് യു വിയുടെ ബൂട്ട് സ്പേസ്. ബസാൾട്ടിന് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ആണ് സിട്രോയൻ നൽകിയിട്ടുള്ളത്. One point two litre naturally aspirated petrol engine എൺപത്തിരണ്ട് എച്ച് പി, നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. One point two litre turbo petrol engine നൂറ്റി പത്ത് എച്ച് പി ആണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുക. One point two litre naturally aspirated petrol engine manual ട്രാൻസ്മിഷനിൽ മാത്രമാണ് ലഭിക്കുക. One point two litre turbo petrol engine six speed manual ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും ലഭ്യമാണ്. One point two litre naturally aspirated petrol എഞ്ചിന്റെ മാനുവൽ ട്രാൻസ്മിഷന് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് പതിനെട്ട് കിലോമീറ്റർ പെർ ലിറ്ററും one point two litre turbo petrol എഞ്ചിന്റെ മാനുവൽ ട്രാൻസ്മിഷന് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പെർ ലിറ്ററുമാണ്. One point two litre turbo petrol എഞ്ചിന്റെ six speed torque converter type ഓട്ടോമാറ്റിക്കിന് പതിനെട്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ പെർ ലിറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. ബസാൾട്ടിന് പിന്നാലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി ത്രീയും സി ത്രീ എയർക്രോസും സിട്രോയൻ ഉടൻ തന്നെ ലോഞ്ച് ചെയ്യും. L E D projector headlight, electrically adjust ചെയ്യാൻ കഴിയുന്ന O R V Ms, automatic climate control എന്നീ ഫീച്ചേഴ്സും C three, C three Aircross എന്നീ മോഡലുകളിലും സിട്രോൺ നൽകിയിട്ടുണ്ട്.